അസ്ല്, ഫർഅ്, ഹുക്മ്, ഇല്ലത്ത്, ഇത് നാലും ഖിയാസിലെ നാല് റുക്നുകൾ. അർക്കാനു ഖിയാസ്. ഇല്ലത്തെന്ന കാരണം, കാരണം അതായത് അസ്ലിന് ഈ ഹുക്ം ഉണ്ടാവാനുള്ള കാരണമെന്ത്? പൊരുത്തം വാദിക്കുകയാണ്, കട്ടൻ ചായ ഹറാമാകുന്നു എന്ന് വാദിച്ചു. അയാൾ പറഞ്ഞു എനിക്ക് തെളിവില്ല, ഖിയാസാണ്. കട്ടൻ ചായയും കള്ളും ഒരേ കളറാണ്, ആ കളറ് കൊണ്ടാണ് കള്ള് ഹറാമായത്, അതുകൊണ്ട് കട്ടൻ ചായയും ഹറാമാകണം. ഖിയാസാണ്, അത് ഖിയാസാണ്. കട്ടൻ ചായൻ്റെ കളറ് കള്ളിനുണ്ട്, അതുകൊണ്ട് കള്ളിന് ഹറാമായല്ലോ, അപ്പൊ ഇതും ഹറാം. അപ്പൊ ആ ഖിയാസ് ശരിയാണോ ശരിയല്ലേ എങ്ങനെ മനസ്സിലാക്കും? അവിടെ ഇല്ലാത്ത നോക്കുക. അപ്പൊ ബാക്കി മൂന്നെണ്ണം ശരി. ഏത്? അസ്ല് കള്ള്, ഫർഅ് കട്ടൻ ചായ, ഹുക്മ് ഹറാം. എന്തുകൊണ്ട്? അപ്പൊ ഇയാളെ വാദം കള്ള് ഹറാമായത് നിറം കൊണ്ടാണെന്നാ. അപ്പൊ അത് ശരിയല്ല, ആ ഇല്ലത്ത് ശരിയല്ല, കാരണം നിറം കൊണ്ടല്ല ഹറാമായത്, അതുകൊണ്ട് അത് വെച്ചത് ഹറാമാന്ന് പറഞ്ഞാൽ സ്വീകരിക്കാൻ പറ്റില്ല. അത് ഖിയാസുൻ ഫാസിദ് പറയും, ഫസാലായ ഖിയാസ്, ഫസാലായ ഖിയാസ്, ആ ഖിയാസ് സ്വീകാര്യമല്ല. ഇനി മറ്റൊരുത്തമായ ഗന്ധം കൊണ്ട് ഹറാമായത്, മദ്യത്തിന്റെ ഗന്ധമാണ് ഹറാമാകാൻ കാരണം, അതുകൊണ്ട് അതേ ഗന്ധമുള്ള സംഗതികൾ വേറുണ്ട്, അതും ഹറാമാണ്. അവിടെയും ഇല്ലത്ത് വഹിച്ചു. അപ്പൊ ഇല്ലത്തതിൽ പ്രധാനമാണ്. അപ്പൊ ഇതിൽ ഇല്ലത്ത് പ്രധാനമാണ്. ഈ ഇല്ലത്ത് മനസ്സിലാക്കുന്നത് പഴിച്ചു പോയാൽ ഇല്ലാത്ത ഹുക്മ വെച്ചു കൊടുക്കലായി മാറും. അസലിലെ ഹുക്മ ഫർഇനാണെന്ന് സ്ഥാപിക്കുകയാണല്ലോ. അതോടെ ദീനിൽ ഇതങ്ങനെയാണ് പറയണേ. ഖിയാസ് നടത്തുമ്പോൾ ചെയ്യുന്ന അയാളെ അഭിപ്രായം പറയില്ല, അള്ളാഹുവിന്റെ ദീനിൽ ഇത് ഇങ്ങനെയാണ് വിധി എന്ന് അയാൾ തീരുമാനിക്കുകയാണ്. അപ്പൊ ആ തീരുമാനം തെറ്റിപ്പോയാൽ അള്ളാഹിന്റെ ദീനിൽ ഇല്ലാത്ത നിയമം അള്ളാഹിന്റെ പേരിൽ പണയലായി മാറും. അതുകൊണ്ട് ഇല്ലത്താണ് ഇത് ഏറ്റവും പ്രധാനം. അപ്പൊ ഇല്ലത്തിന് കുറേ ഷർത്തുണ്ട്. കാരണം ഇത് ഈ ഇല്ലത്ത് കൊണ്ട് തന്നെയാണ് ആ ഹുക്ം വന്നത് എന്ന് സ്ഥിരപ്പെടണം. ചിലപ്പോൾ ഒരു കാര്യം ഹറാമാവാൻ അല്ലെങ്കിൽ ഒരു കാര്യം മറ്റു ഹുക്മ വരാൻ ഒന്നിലേറെ ഇല്ലത്തുണ്ടാകും. ഒരു കാരണം മാത്രം പരിഗണിച്ചുകൊണ്ടാവൂല അതിന് ആ വിധി പറഞ്ഞിട്ടുണ്ടാവുക. രണ്ടോ മൂന്നോ നാലോ കാരണങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് ആ വിധി ഉണ്ടാവുക. അതിൽ ഒരു ഭാഗം മാത്രം എടുത്തിട്ട് അത് ഖിയാസാക്കിയാൽ അതും പരിഗണിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ഇല്ലാത്തതിൽ പ്രധാനമാണ്. അപ്പൊ ഒന്ന് അസ്ല്, മറ്റൊന്ന് ഫർഅ്, മൂന്ന് ഹുക്മ്, നാല് ഇല്ലത്ത്. അപ്പൊ ഏതിനെയാണോ ഖിയാസാക്കുന്നത് അത് ഫർഅ്, ഏതിനോടാണോ ഖിയാസാക്കുന്നത് അത് അസ്ല്, ഏതു കാര്യത്തിലാണോ ഖിയാസാക്കുന്നത് അത് ഹുക്മ്, അതിനുള്ള കാരണമായി പറഞ്ഞത് എന്താണോ അത് ഇല്ലത്ത്. ഈ നാലും ഖിയാസിൽ പ്രധാനമാണ്. ഈ അതിൽ തെറ്റായ ഖിയാസ് ഉണ്ടാകും. ഖിയാസുൻ ജലിയ്, ഖിയാസുൻ ഖഫിയ്, വ്യത്യസ്ത ഇനങ്ങളുണ്ട്. വ്യക്തമായ ഖിയാസ്, അവ്യക്തമായ ഖിയാസ്. അതേപോലെ രണ്ട് ഭാഗത്തേക്ക് ചായ്വുള്ള കാര്യം ഉണ്ടാകും. ഫർ ഫർഇനെ ഫർഇൻ്റെ ഒരു സ്വഭാവം നോക്കുമ്പോൾ ഒരു അസലിലേക്ക് വെക്കാം, മറ്റൊരു ഭാഗം നോക്കുമ്പോൾ മറ്റൊരു അസലിലേക്ക് വെക്കാം. രണ്ട് അസലുകൾക്കിടയിൽ സംശയത്തിലുള്ള ഫർ വരും.
ഒരു ഒരു കാര്യം പുതിയിട്ട് വന്നു, പുതിയ ചിലപ്പോൾ നബിന്റെ കാലത്ത് വന്ന് പഠിപ്പിച്ചിട്ടില്ലാത്ത വിഷയം അത്ര ആവശ്യമുള്ളൂ, നബിന്റെ കാലത്ത് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല, അങ്ങനത്തെ ഒരു കാര്യം വന്നു എങ്കിൽ അതിന് ഒരു ഭാഗം നോക്കിയാൽ ഒരു അസലിലേക്ക് സാദൃശ്യമുണ്ട്, മറ്റൊരു ഭാഗം നോക്കിയാൽ മറ്റൊരു അസലിലേക്ക് സാദൃശ്യമുണ്ട്. അപ്പൊ എന്ത് ചെയ്യും? അത് വിഷയമാണ്. ഉദാഹരണമായി ഒരു ഒരാളെ കൊന്നാൽ അതിനുള്ള പരിഹാരം എന്താണ്? അന്നഫ്സു ബിൻ നഫ്സ്. ഒരാ ഒരാളെ കൊന്നാൽ പകരം ഘാതകനെ കൊല്ലണം. അതാണ് ഇസ്ലാമിന്റെ നിയമം, കൊന്നവനെ കൊല്ലുക. അപ്പൊ ഒരാളെ ഒരാളുടെ മകനെ മറ്റൊരുത്തൻ കൊന്നു എങ്കിൽ എന്തു വേണം? ഇസ്ലാമിക കോടതിയാണെങ്കിൽ ആ കൊന്നവനെ തിരിച്ചു കൊല്ലും. അല്ലാതെ ആ മോനെ ന- അതിന് എത്ര നഷ്ട നഷ്ടപരിഹാരം പറഞ്ഞോ ആ പൈസ ഞാൻ തരാം എന്ന് പറയാൻ പറ്റില്ല. മനുഷ്യനെ വില ഇടാൻ പറ്റില്ല. മനുഷ്യനെ വില ഇട്ടിട്ട് ആ വില കൊടുക്കുക എന്നുള്ളത് ഇല്ല. എന്നാ ഒരാളുടെ സമ്പത്ത് നശിപ്പിച്ചു എങ്കിൽ ഓന് സമ്പത്ത് പോയി നശിപ്പിക്കോ? ഇല്ല. പകരം ഈ സമ്പത്ത് നഷ്ടപരിഹാരം ഓൻ കൊടുക്കണം. ഇപ്പൊ നമ്മളെ വീട്ടിൽ പശുണ്ട്, നമ്മളെ പശുവിനെ മറ്റൊരുത്തനെ വണ്ടി കെട്ടി നമ്മളെ പശു ചത്തു. എന്നാ നമ്മളെ വണ്ടി എടുത്ത് പോയി ഓൻ്റെ വീട്ടിൽ പശു കൊല്ലലാണോ? അല്ല. അന്നഫ്സ് ബിൻ നഫ്സിനല്ലേ? അല്ല, അവിടെ അതല്ല. അപ്പൊ ഒരാളെ കൊന്നാൽ പകരം ഘാതകനെ കൊല്ലും. ഒരാളുടെ സ്വത്ത് നശിപ്പിച്ചാൽ ആ സ്വത്തിന്റെ വില എന്താണോ ആ വില അവൻ കൊടുക്കണം. എന്താ വ്യത്യാസം? ഒന്നൊരാളുടെ ഹക്കാണ്, ഇവിടെ നഷ്ടപ്പെട്ട ഇവന്റെ സമ്പത്താണ്. അത് മറ്റൊരു സമ്പത്ത് നഷ്ടപ്പെടുത്തിയതുകൊണ്ട് ഇവിടെ വല്ല കാര്യമുണ്ടോ? ഇവന്റെ പശുവിനെ കൊന്നു, പല ഓനെ പശുവിനെ തിരിച്ചു, എല്ലാം കോടതി വിധിച്ചു, അവിടെ ഇവന്റെ മുതൽ പോയില്ലേ? ഓനെ മുതൽ കിട്ടണില്ലല്ലോ, എനിക്ക് നഷ്ടം വന്നു, സമാധാനം ഉണ്ടാവും, ഓനും പോയി, അത്രേ ഉള്ളൂ. അല്ല നമുക്കതുകൊണ്ട് നഷ്ടപ്പെട്ടത് കിട്ടുന്നില്ല. എന്നാ മകനെ കൊന്നു, എന്നാ തിരിച്ചു ഓനെ കൊന്നുകൊണ്ട് നമ്മൾ നഷ്ടം നഷ്ടം നികത്തപ്പെടുവോ? ഇല്ല. അതേതായാലും നികത്തപ്പെടാത്ത നഷ്ടമാണ്. ആ നഷ്ടം സംഭവിച്ചു കഴിഞ്ഞു. അത് സംഭവിക്കാൻ പാടില്ലാത്ത നഷ്ടം പക്ഷേ സംഭവിച്ചു കഴിഞ്ഞു. ഇനി അത് തിരിച്ചു പിടിക്കാൻ ഒരു പരിഹാരവും ഇല്ല. ഇനി എന്താ ചെയ്യാൻ പറ്റുക? ഇനി ചെയ്യാൻ പറ്റല് മറ്റൊരാൾക്ക് ഇങ്ങനത്തെ ഒരു ദുർഗതി വരാതൊക്കെ നോക്കുക. അപ്പൊ കൊല്ലാൻ ധൈര്യം കാണിച്ചോനെ കൊല്ലുക. കാരണം ഓനെ വെറുതെ വിട്ടാൽ നാളെ മറ്റൊരാളെയും അവൻ പോയിട്ട് കൊല്ലും. അതുകൊണ്ട് ഇതേതാ നഷ്ടപ്പെട്ടു, ആ നഷ്ടം ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള വഴി മാത്രമാണ് അവിടെ ഉള്ളത്. അതോടൊപ്പം ഇവരെന്തേ ബ്ലഡ് മണി കൊടുക്കുകയും വേണം എന്ന് പറഞ്ഞു ചെയ്തു. അപ്പൊ ഇനി ഒരാളുടെ അടിമയെ മറ്റൊരുത്തൻ കൊന്നു. ഒരാളുടെ അടിമ, അടിമ എന്ന് പറഞ്ഞാൽ കടയിൽ പോയി ചന്തയിൽ പോയി പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടതാണ് അന്നത്തെ കാലത്തെ അടിമ. അടിമ ചന്തയുണ്ട്, പൈസ കൊടുത്ത അടിമയെ വാങ്ങാൻ കിട്ടും, അടിമയെ വിറ്റാ പൈസയായി കിട്ടും, അടിമയെ സ്വതക്ക ചെയ്യാൻ പറ്റും, അടിമയെ ഫ്രീ ആയിട്ട് ആർക്കെങ്കിലും ദാനമായി ഗിഫ്റ്റായി കൊടുക്കാൻ പറ്റും, അടിമയെ മോചിപ്പിച്ചു വിടാൻ പറ്റും, അടിമയെ കൊണ്ടുപോയി പണയം വെക്കാൻ പറ്റും.
ബാങ്കിൽ കൊണ്ടുപോയി സ്വർണം പണയം വെക്കണ പോലെ അന്നത്തെ കാലത്ത് അടിമയെ പണയം വെക്കും. അടിമയെ കൊണ്ടുപോയിട്ട് മറ്റൊരു പരി പണയത്തിന് ഏൽപ്പിക്കും, എന്ന് വേണമെങ്കിൽ പൈസ വാങ്ങും. ഈ പൈസ മടക്കി കൊടുക്കുമ്പോൾ ആ അടിമയെ തിരിച്ചിട്ടു. ഇതൊക്കെ അന്നുള്ള രീതിയാണ്, അനുവദിക്കപ്പെട്ട രീതിയുമാണ്. അപ്പോൾ ഒരാളുടെ അടിമയെ മറ്റൊരുത്തൻ കൊന്നു. നബിയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല, നബിയുടെ കാലത്തുണ്ടായിട്ടില്ല, സ്വഹാബിയുടെ കാലത്തുണ്ടായിട്ടില്ല. അന്ന് അടിമകളില്ലേ? ഉണ്ട്. പക്ഷെ ഒരാളുടെ അടിമയെ കൊന്നൊരു കേസ് അന്ന് വന്നിട്ടില്ല. അപ്പൊ അടിമയെ കൊന്നാൽ അപ്പൊ അന്നില്ലാത്ത ഒന്നാണ്, അപ്പൊ അത് ഫർ ആണ്, അതൊരു ഫർ ആണ്. ഒരു അടിമയെ കൊന്നു എങ്കിൽ എന്തു വേണം പരിഹാരം? ഇവിടെ രണ്ട് അസ്ലുണ്ട്. ഒന്ന് അൻ നഫ്സു ബിൻ നഫ്സ്, ഒരാളെ കൊന്നാൽ പകരം കൊന്നവനെ കൊല്ലണം. അപ്പൊ ഇവനെ അടിമനെ കൊന്നു, കൊന്നാളെ തിരിച്ചു കൊല്ലാം ആ ആയത്ത് പ്രകാരം. പക്ഷെ ആ കൊന്നതുകൊണ്ട് ഇവൻ മാർക്കറ്റിൽ പോയി ലക്ഷങ്ങൾ മുടക്കി വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായ ആ സമ്പത്ത് നഷ്ടപ്പെട്ടതിന് പരിഹാരമാകുമോ? ഇല്ല, ഓരോ പൈസ പോയി. അപ്പൊ തൻ്റെ ഹക്ക്, തൻ്റെ അവകാശം സംരക്ഷിക്കുക എന്നത് മറ്റവനെ കൊന്നതുകൊണ്ട് സംഭവിക്കുന്നില്ല. എന്നാൽ അടിമ മനുഷ്യനല്ലേ? ആണ്. അപ്പൊ മനുഷ്യനെ കൊന്നാൽ പകരം കൊല്ലുക എന്ന ആയത്ത് പ്രകാരം ഓനെ കൊല്ലണം. തിരിച്ച് മറ്റാലോചിച്ചാലോ, എൻ്റെ സ്വത്താണ് നശിച്ചത് അടിമയെ കൊന്നത് വഴി, അതുകൊണ്ട് അടിമക്ക് വിലക്കെട്ടാൻ കഴിയുമോ? കഴിയും, അടിമക്ക് വിലക്കെട്ടാൻ കഴിയും. ആ പ്രായമുള്ള അടിമ, ഓൻ്റെ എല്ലാ ലക്ഷമൊത്ത അടിമ, അടി എന്താ മാർക്കറ്റ് റേറ്റ് എന്ന് കിട്ടും. പറ്റ വയസ്സന്മാരായാൽ വില കുറയും, ജീവനില്ലാത്താണെങ്കിൽ വില കുറയും, നല്ല ആരോഗ്യമുള്ള എന്ത് പണിയെടുപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ വില കൂടും. അപ്പൊ അടിമ മാർക്കറ്റിൽ വ്യത്യസ്തമായ റേറ്റ് ഉണ്ടാകും. അപ്പൊ കൊല്ലപ്പെട്ട അടിമക്ക് മാർക്കറ്റ് വില എന്ത്, അത് കണക്കാക്കാൻ കഴിയും. ആ പൈസ കിട്ടിയാൽ ഇവൻ നഷ്ടം പരിഹരിച്ചു. ഒരടിമയെ കൊന്നാണല്ലോ, പകരം എൻ്റെ അടിമക്ക് ഇപ്പൊ വിറ്റാത്ത റുപ്യ കിട്ടും. ആ പൈസ തന്നാൽ പ്രശ്നം തന്നു ആയിട്ട് പോയ ഓനെ വേണേ പോയിട്ട് വേറെ അടിമയെ വാങ്ങാം. അപ്പൊ അവന്റെ നഷ്ടപ്പെട്ട ഹക്ക് തിരിച്ചു പിടിക്കാൻ ഒരു വഴിയുണ്ട്. ആ വഴി ഇവിടെ പരിഗണിച്ചുകൊണ്ട് ഓനക്ക് പൈസ വാങ്ങാന്ന് വെച്ചാലോ, മറ്റായത്തെന്ത് ചെയ്യും? അൻ നഫ്സു ബിൻ നഫ്സ്, ഒരാളെ കൊന്നാ പകരം കൊല്ലണം എന്ന ആയത്തെന്ത് ചെയ്യും? അപ്പൊ ഈ ഫർഅ് രണ്ട് അസ്ലുകൾക്കിടയിൽ സംശയത്തിലാണ്. ഒരു ഭാഗം പരിഗണിക്കുമ്പോൾ ഒരു അസ്ലിലേക്ക് വെക്കണം, മറ്റൊരു ഭാഗം പരിഗണിച്ചാൽ മറ്റൊരു അസ്ലിലേക്ക് വെക്കണം. അതാണ് അൽ ഫർഉൽ മുത്തറദ്ദിദു ബൈനൽ അസ്ലൈൻ എന്ന് ഫുഖഹാക്കൾ പറയും. രണ്ട് അസ്ലുകൾക്കിടയിൽ സംശയത്തിലുള്ള ഒരു ഫർഅ്. അപ്പൊ ഗവേഷകന്മാർ ഗവേഷണം ചെയ്യും, ഇതിൽ ഏത് അസ്ലിലേക്കാണ് വെക്കാൻ കൂടുതൽ യോഗ്യതയുള്ളത്. അപ്പൊ എല്ലാ വശങ്ങളും പരിഗണിച്ച്, അപ്പൊ സമാനമായ പല വിഷയം മുമ്പുണ്ടായിട്ടുണ്ടോ, അത് സ്വഹാബികൾ എന്തെങ്കിലും ഫത്വയുണ്ടോ, താബിഈങ്ങളെ ഫത്വയുണ്ടോ, അന്ന് വല്ല സംഭവങ്ങളുമുണ്ടോ, ഇതൊക്കെ നോക്കപ്പോ ഖുർആൻ ഹദീസ് മാത്രം നോക്കിയാൽ മതിയാവില്ല. അവിടെ ഖുർആൻ ഹദീസ് അനുസരിച്ച് തീരുമാനം പറഞ്ഞു തരണം എന്ന് പറഞ്ഞാൽ ഒരാൾക്കും പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല.
അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു അസുലിലേക്ക് ഇതിനെ ചേർത്തി വെക്കാൻ എന്തെങ്കിലും അധികമായ വല്ല തെളിവും കിട്ടുമോ എന്നാണ് പരിഗണിക്കുക. അപ്പൊ സ്വഹാബികളുടെ കാലത്ത് വല്ലതും ഉണ്ടോ? ഇല്ല. താബികളുടെ കാലത്ത് വല്ലതും ഉണ്ടോ? അതുമില്ല. അപ്പൊ ഉണ്ടെങ്കിൽ അതൊരു ബലമാണ്, ഓലൊക്കെ ഇങ്ങനെ ചെയ്തത്, അപ്പൊ ഓലൊന്നും കാണാൻ ചെയ്തല്ലോ, അതുകൊണ്ട് ഈ അസലിലേക്ക് വെക്കാം, അതൊരു ബലമാണ്. അപ്പൊ അതുമില്ലെങ്കിൽ പിന്നെന്ത് ചെയ്യും? അപ്പൊ കൂടുതൽ ന്യായമായി ഗവേഷകന് ബോധ്യപ്പെടുന്ന ഏതാണോ ആ അസുലിലേക്ക് അവർ അതിനെ വെക്കും. എന്നിട്ടൊരു പറയും ഖിയാസ് പ്രകാരം ഇതിന്റെ ഹുക്മ് ഇന്നതാകുന്നു. ആ ഖിയാസ് നമുക്ക് അംഗീകരിക്കാം. ആ ഖിയാസ് അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇതിന് ഹുക്മ് എവിടുന്നാ കിട്ടുക? പിന്നെ ആ ഖിയാസൊന്നും പറ്റില്ല, ഖുർആൻ ഹദീസും മതി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇവിടെ ഖുർആൻ ഹദീസും പഠിപ്പിക്കപ്പെടാത്ത കാര്യത്തൊക്കെ പോണത്. അപ്പൊ ഖുർആനിലില്ല, ഹദീസിലെ ഇജ്മാ ഉണ്ടോ? ഇജ്മാഉമില്ല. ഇജ്മാ ഉണ്ടെങ്കിൽ പിന്നെ ഖിയാസൊക്കെ പോകേണ്ട കാര്യമില്ല. അപ്പൊ ഖുർആനില്ല, ഹദീസില്ല, ഇജ്മാഉമില്ല എങ്കിൽ ഹുക്മ കിട്ടുമാണ്. സംഭവം ഇവിടെ നടന്നു കഴിഞ്ഞു, വിധി പറയണം. ഇസ്ലാമിക കോടതിയിൽ കേസ് വരും, ഇസ്ലാമിക കോടതിയിൽ കേസ് വരും, ഖാദിക്ക് വിധിക്കണം, എന്ത് ചെയ്യണം? അപ്പൊ എന്തു പ്രകാരം വിധിക്കും? ആയത്തില്ല, ഹദീസില്ല, ഇജ്മാഇല്ല. അപ്പൊ നോക്കി ഇതിൽ വല്ല ഖിയാസുമുണ്ടോ? അപ്പൊ ഇത്തരം വിഷയത്തിൽ ഫുഖഹാക്കൾക്കിടയിൽ ചർച്ചയുണ്ട്. അവർ ഖിയാസ് നടത്തി പറഞ്ഞിട്ടുണ്ട്. അതിൽ ചില മദ്ഹബ് ഇങ്ങനെ പറയും, ചില മദ്ഹബ് അങ്ങനെ പറയും. അവിടെയാണ് മദ്ഹബ് ചിലപ്പോൾ ആവശ്യം വരിക. അപ്പൊ ഏതിനെടുക്കും? അതിനും വെറുതെ എടുക്കാൻ പറ്റില്ലോ, ഇഷ്ടമുള്ള എടുക്കുക അത് പറ്റൂല. അതിന് മാനദണ്ഡം വേണം. ആ മാനദണ്ഡം അടിസ്ഥാനമാക്കിയിട്ട് ചില ആളുകൾ ഈ അടിമയെ സ്വത്തിനോട് സാദൃശ്യപ്പെടുത്തും. അടിമയെ സ്വത്തിനോട് സാദൃശ്യപ്പെടുത്തും. കാരണം ഒരു മനുഷ്യനാണ് അടിമ, ശരി, പക്ഷേ മനുഷ്യനെ വെക്കാൻ പറ്റുമോ? പറ്റൂല. പക്ഷെ അടിമയെ വെക്കാൻ പറ്റും. അപ്പൊ സാധാരണ മനുഷ്യന്റെ ഹുക്കുമല്ല അടിമക്കുള്ളത്. അടിമയെ വെക്കാൻ കഴിയും, വാങ്ങാൻ കഴിയും, പണയം വെക്കാൻ കഴിയും, ഒരാൾക്ക് ഗിഫ്റ്റായി കൊടുക്കാൻ പറ്റും. അപ്പൊ പിന്നെ സാധാരണ മനുഷ്യന്മാരെ ഹുക്കുമിന് ഇപ്പുറത്തേക്ക് ഒരു മാല്, സമ്പത്ത് എന്ന വകുപ്പിലേക്ക് അടിമ മാറി. അതുകൊണ്ട് സമ്പത്ത് സമ്പത്ത് നശിപ്പിച്ചാൽ എന്താണ് ഉള്ളത്? അത് അടിമക്ക് ബാധകമാക്കാം. അപ്പൊ ആ അസലിലേക്ക് വെച്ചാൽ ഒരാൾ അടിമയെ കൊന്നാൽ കൊന്നോനെ കൊല്ലൂല, പകരം മോനേക്കുന്ന് നഷ്ടപരിഹാരം വാങ്ങും. അപ്പൊ ഇത് മാറ്റം വരുമ്പോ സംഭവിക്കണം എന്താണ്? ഈ അസലെടുത്താൽ മറ്റവനെ കൊല്ലാതെ വിടും, രക്ഷപ്പെടും. മറ്റേ അസലെടുത്താൽ ഓനെ കൊല്ലും. ഒരാൾ ജീവൻ കൊണ്ടുള്ള കളിയാണ്. ഘാതകനെ കൊല്ലണോ കൊല്ലണ്ടേ എന്നതാണ് കേസ് വാദിക്കുക. അപ്പൊ കോടതിക്ക് എത്തിയാൽ രണ്ട് വക്കീലുമായി ഇതാ വാദിക്കുക. ഒരു വക്കീല് വാദിക്കും, ഓൻ കൊന്നത് അടിമയാണ്, അടിമ സമ്പത്താണ്, അതുകൊണ്ട് എൻ്റെ കക്ഷിയെ കൊല്ലാൻ വകുപ്പില്ല, നഷ്ടപരിഹാരം വിധിച്ചോളി, അത് ഓൻ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. മറ്റോ വാദിക്കും, ഇയാൾ മനുഷ്യനാണ്, അൻ നഫ്സ് ബിൻ നഫ്സ്, മനുഷ്യനെ കൊന്നാൽ പകരം കൊല്ലണം, അതുകൊണ്ട് അയാൾ വെറുതെ വിടാൻ പറ്റില്ല, കൊല്ലണം. ഇതാണ് അവിടെ വാദി വാദിക്കുക. ആ വാദങ്ങളിൽ ജഡ്ജിക്ക് ബോധ്യപ്പെടണം. അപ്പൊ ജഡ്ജി അവിടെ ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് എന്നിവയൊക്കെ അടിസ്ഥാനമാക്കി കാര്യങ്ങൾ പഠിച്ച് അതിൽ പറയും, ഇത് ഖുർആനില്ല, സുന്നത്തില്ല, ഇജ്മാ ഇല്ല, ഖിയാസ് പ്രകാരം ഇങ്ങനെയൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞു കാണുന്നു, അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇങ്ങനെയാണ്. അപ്പൊ അവിടെ ഒരു വിധി തെറ്റിയാൽ ഒരാളുടെ ജീവനാണ് അവിടെ പരീക്ഷണത്തിന് വിധേയമാകുന്നത്. ഇതാണ് ഖിയാസ്. ഇത് ഖുർആൻ കൊണ്ട് ഹദീസ് കൊണ്ട് എല്ലാം സ്ഥിരപ്പെട്ട കാര്യമാണ് ഖിയാസ് സ്വീകരിക്കാമെന്നത്. നബിതങ്ങൾ തന്നെയും ഖിയാസാക്കിയിട്ടുണ്ട് പല വിഷയത്തിലും. അപ്പൊ നമ്മൾ ഖിയാസിന്റെ പഠിപ്പിക്കാനായിരിക്കും എന്നതാണ് പണ്ഡിതന്മാർ പറയുന്നത്.